Sabarimala സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചന നടത്തിയത് അഞ്ചംഗ സംഘമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ബംഗളൂരുവിലെ ഗൂഢാലോചനയിൽ കേരളത്തിലെ ഉന്നതർക്കും പങ്കെന്നാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഇതിനിടെ പോറ്റിയുടെ തിരുവനന്തപുരത്തെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തി.
Sabarimala സ്വർണ്ണ കവർച്ചയിൽ നിർണായക വെളിപ്പെടുത്തലാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത്. സ്വർണ്ണക്കൊള്ളയിൽ ആദ്യ ഗൂഢാലോചന നടത്തിയത് കൽപേഷ് ഉൾപ്പെടെയുള്ള കർണാടക സ്വദേശികളായ അഞ്ചംഗ സംഘമാണ്. ഇതിനു പിന്നിൽ കേരളത്തിൽ നിന്നുള്ള ഉന്നതരുണ്ട്. തനിക്ക് വലിയ ലാഭമുണ്ടായിട്ടില്ല, വൻ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയത് ഈ സംഘമാണെന്നും പോറ്റി അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഇതിനിടയിലാണ് പോറ്റിയുടെ തിരുവനന്തപുരം പുളിമാത്തുള്ള വീട്ടിൽ SIT പരിശോധന നടത്തിയത്. പോറ്റിയുടെ മൊബൈൽ, ലാപ്ടോപ്പ്, വീട്ടിലുള്ള രേഖകൾ തുടങ്ങിയവയാണ് പരിശോധിച്ചത്. യാത്രാ വിവരങ്ങൾ അടക്കമുള്ളവയുടെ രേഖകൾ ശേഖരിച്ചുവെന്നാണ് വിവരം. അതേസമയം പോറ്റിക്ക് വേണ്ടി ഉടൻ അഭിഭാഷകൻ ജോയിന്റ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും.
കൃത്യമായിട്ട് കേസിൻ്റെ വരും ഘട്ടങ്ങളിൽ കൂടുതൽ രേഖകൾ പുറത്തേക്ക് വരുന്ന സമയത്ത് പോറ്റി നിരപരാധിത്വം തെളിയിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കൗൺസിൽ എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ള അദ്ദേഹം നിരപരാധിയാണെന്ന് തന്നെയാണ്.
ഇതിനിടെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയെ കസ്റ്റഡിയിലെടുത്ത് പോറ്റിയോടൊപ്പം ചോദ്യം ചെയ്യാനാണ് SITയുടെ നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.